വചനവയൽ ക്വിസ് സീസൺ ടു മത്സരത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ച മുതൽ തുടർച്ചയായി എല്ലാ ഞായറാഴ്ചകളിലും ഈ ക്വിസ് വചനവയൽ ആപ്പിലെ ക്വിസ് പ്ലാറ്റ്ഫോമിൽ രാത്രി ഒൻപത് പതിനാറിന് സംഘടിപ്പിക്കുന്നു. വചനവയൽ ആപ്പിലെ ക്വിസ് പ്ലാറ്റ്ഫോമിൽ ആണ് മത്സരം ഓൺലൈനായി സംഘടിപ്പിക്കുന്നത്. Vachanavayal app W W dot Vachanavayal dot com എന്ന സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. വചനവയൽ ക്വിസ് ഞായറാഴ്ചകളിൽ മാത്രം നടത്തുന്ന മത്സരമാണ്. എല്ലാ ഞായറാഴ്ചകളിലും രാത്രി ഒൻപത് പതിനാറിന് വചനവയൽ ആപ്പിലെ ക്വിസ് പ്ലാറ്റ്ഫോമിൽ. ഒരു ദിവസം അഞ്ച് അധ്യായങ്ങളിൽ നിന്ന് മാത്രമായിരിക്കും മത്സരം സംഘടിപ്പിക്കുന്നത്. മത്സരാർത്ഥികൾക്ക് ഈസിയായി മത്സരത്തിൽ പങ്കെടുക്കുവാൻ ഇത് സഹായിക്കുന്നു. ഓരോ ഞായറാഴ്ചയും പുതുമയാർന്ന പുതിയ മത്സരം. ഇത് പുതിയ മത്സരാർത്ഥികൾക്ക് ഏറെ സഹായകരമാണ്. ആദ്യമായി ഈ ആപ്പ് ഉപയോഗിക്കുന്നവർക്കും ആദ്യമായി ഈ ആപ്പ് കാണുന്നവർക്കും ഈ മത്സരത്തിൽ പങ്കുചേരാൻ സാധിക്കുന്നതാണ്. ഓരോ മത്സരത്തിൻ്റെയും പഠനഭാഗം മത്സരത്തിന് മുപ്പത് മിനിറ്റ് മുമ്പ് വചനവയൽ ആപ്പിലെ ക്വിസ് പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നതാണ്. അത് മത്സരാർത്ഥികൾക്ക് കണ്ട് ഒരുങ്ങുവാൻ സഹായിക്കുന്നു. ആയതിനാൽ ആവശ്യമായ പഠന സഹായി വചനവയൽ ആപ്പിലെ ഇ ബുക്കിൽ നിന്നും പർച്ചേസ് ചെയ്ത് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. അത് മത്സരം വളരെ ഈസിയാക്കുവാൻ സഹായിക്കുന്നു. ആഴ്ചതോറും സമ്മാനങ്ങൾ. ആഴ്ചതോറും മൂന്ന് ക്യാഷ് അവാർഡുകൾ സമ്മാനമായി നൽകുന്നതാണ്. തുടർച്ചയായി മത്സരങ്ങൾ പങ്കുചേർന്ന് ക്യാഷ് അവാർഡുകൾ സ്വന്തമാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും വചനവയൽ ആപ്പ് ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാം.
വചനവയൽ ക്വിസ് സീസൺ ടു ഞായറാഴ്ചകളിൽ മാത്രം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ തുടർച്ചയായി അഞ്ച് വർഷങ്ങൾ കൊണ്ട് മാത്രം പൂർത്തീകരിക്കുന്ന ഒരു ക്വിസ് മത്സരമാണിത്. ഓരോ ഞായറാഴ്ചത്തെയും മത്സരം പുതിയ മത്സരമാണ്. ഓരോരുത്തർക്കും ഓരോ ഞായറാഴ്ചയോ തുടർച്ചയായ ഞായറാഴ്ചകളിലോ വർഷങ്ങൾ കൊണ്ടോ ഈ മത്സരങ്ങളിൽ പങ്കുചേർന്ന് സമ്മാനങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഈ മാസം ഇരുപത്തിയാറിന് ആരംഭിക്കുന്ന ഈ മത്സരത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകം മുതൽ വെളിപാട് വരെ അഞ്ച് അധ്യായങ്ങൾ വീതം ഓരോ ഞായറാഴ്ച ഒൻപത് പതിനാറിന് വചനവയൽ ക്വിസ് പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നതാണ്. ഒരുങ്ങാം, വചനം വായിക്കാം, പഠിച്ചു വചനം വായിക്കാം, മത്സരത്തിൽ പങ്കുചേരാം, സമ്മാനങ്ങൾ സ്വന്തമാക്കാം. ഏവർക്കും വചനവയൽ ആപ്പ് സ്വന്തമാക്കി വചനം പഠിക്കാനുള്ള ഈ സംരംഭത്തിലേക്ക് സ്വാഗതം. ഓരോ ദിവസത്തെയും സിലബസ് മത്സരത്തിന് മുപ്പത് മിനിറ്റ് മുമ്പ് വചനവയൽ ക്വിസ് പ്ലാറ്റ്ഫോമിൽ കാണുവാൻ സാധിക്കുന്നതാണ്. ഏവർക്കും സ്വാഗതം.